ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വേണ്ട കുറച്ച് ഇരുമ്പൻ പുളി അല്ലെങ്കിൽ ചെമ്മീൻ പുളി എന്ന് പറയുന്ന സാധനം കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഞാനിത് പുളിയെ പുളി ഉണ്ടായ ദിവസം മുതൽ വിചാരിക്കുന്നത് ഇച്ചിരി എന്തെങ്കിലും കൂട്ടാൻ വെക്കണം, അച്ചാറിടണം എന്നൊക്കെ. പക്ഷേ എൻ്റെ സമയക്കുറവ് കാരണം ഇതൊന്നും നടന്നില്ല. വേണ്ട പുളിയെല്ലാം പഴുത്ത് നല്ലപോലെ മൂത്ത് പഴുക്കാൻ പരുവത്തിനായി. അപ്പം നം ഞാനിങ്ങനെ ഇത് പലരോടും പറഞ്ഞു പുളി വെക്കണൊക്കെ എനിക്ക് ശരിയാക്കാൻ ഒത്തില്ല. ഇപ്പോൾ ഒരാൾ ഒന്ന് രണ്ട് പേരൊക്കെ പറഞ്ഞതാണ്. ഇതുകൊണ്ട് നമുക്ക് പാത്രം കഴുകുന്ന ലിക്വിഡ് ഉണ്ടാക്കാനൊക്കെ വന്നു. അതെങ്ങനെയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. അതുപോലെ പറഞ്ഞതനുസരിച്ച് ചെയ്ത് നോക്കാം. ഞാൻ ആ പുളിക്കകത്ത് കുറച്ച് പുളിയെടുത്ത് കുറേ രണ്ട് ഒരു രണ്ട് മൂന്ന് കപ്പ് പുളി കാണുമല്ലോ കൂടെ. ഞാൻ തൂക്കിയൊന്നും നോക്കിയില്ല, പറിച്ചോണ്ട് വന്നേ ഉള്ളൂ കുറേ. നമുക്ക് അതിനകത്തേക്ക് ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല പച്ചവെള്ളം നമ്മളതിനകത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഈ വെള്ളത്തിൽ ഈ പുളി ഒന്ന് തിളച്ച് ഒന്ന് വെന്ത് വരണം. നമുക്കിതിനെ അരച്ചെടുക്കാനുള്ളതാണ്. നമുക്കൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. ഇനി തിളച്ചതിന് ശേഷം തിളച്ച് തണുത്തതിന് ശേഷം വെന്ത് തണുത്തതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ഞാൻ പറയാം. ഈ പുളി തിളച്ചൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ ബെല്ലൈക്കൺ വരും. അത് അപ്പോൾ അതൊന്ന് പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഇതുവരെ ഉണ്ടായിരുന്ന പോലെ ഇനി എനിക്കുണ്ടാവണം. നമുക്ക് സപ്ര അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബാക്കിയുള്ളവരൊക്കെ ഷെയർ ചെയ്യുക. നമുക്ക് ഇനി തിളച്ച് വെന്ത് വരട്ടിനി. അതുകൊണ്ട് നമ്മുടെ ആ പുളിയെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. വേണ്ടേ, അപ്പോൾ പഴുത്ത പുളി ഉണ്ടെങ്കിൽ ഇനി കളയണ്ട, നമുക്കിതുകൊണ്ട് ഉപയോഗമുണ്ട്. പുളി എന്ന് പറയുന്ന സാധനം ശരിക്കും പറഞ്ഞാൽ പ്രത്യേകിച്ച് ഓട്ടുപാത്രങ്ങൾ പ്രത്യേകിച്ച് തേച്ച് വൃത്തിയാക്കുന്ന പുളിയൊക്കെ ഇട്ട് തേച്ച് വൃത്തിയാക്കാറുണ്ട്. ഇത് ഓട്ടുപാത്രത്തിന് മാത്രമല്ല, എല്ലാ പാത്രത്തിനും ടൈൽസിനും ഒക്കെ നല്ലതാണ് ആണെന്ന് ഞാൻ പറഞ്ഞു കേട്ടത്. അപ്പം നമുക്കിനിയും ഈ വെന്തിരിക്കുന്ന പുളിവെള്ളം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം, തീ ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. തണുത്തതിന് ശേഷം ഇതിനൊക്കെ ഒന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മുടെ ഈ പുളിയെല്ലാം തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിനി നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇത്രയും വെന്തതായിട്ട് എളുപ്പം അരഞ്ഞു കിട്ടും. മിക്സിയുടെ ജാറിനകത്തേക്കിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ വേണ്ടത് നല്ലപോലെ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് അരിച്ചെടുക്കണം ഇതിനെ. ബാക്കി കുറച്ചുകൂടെ അരക്കേണ്ട, അതുകൂടെ അരച്ചെടുക്കാം. അതുകൊണ്ട് ഫുള്ള് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോൾ നമ്മൾ ആ ഇത് വേവിച്ചേക്കുന്ന വെള്ളമുണ്ടല്ലോ, ആ വെള്ളവും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം.
ഇതെല്ലാം കൂടെ നല്ലപോലെ അരിച്ചെടുക്കാം. ഞാൻ നല്ലപോലെ അരച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്ത് വലിയ കൊത്തൊന്നും അധികം ഇല്ല. ഇനി നമുക്കിതങ്ങ് മാറ്റാം. ഇതിലേക്ക് നല്ല ഒരു സ്പൂൺ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ബേക്കിംഗ് സോഡ ചേർത്താലും മതി, സോഡാപ്പൊടി ആയാലും മതി, രണ്ടായാലും ചേർക്കാം. ഞാനിവിടെ സോഡാപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് ചേർക്കുന്നതിനകത്ത് വിനാഗിരിയാണ്. എന്തൊക്കെ പറഞ്ഞവർ പറഞ്ഞ് വിനാഗിരി ചേർക്കുമ്പോൾ സൂക്ഷിച്ച് ചേർക്കണം, അത് പുളിച്ച് മുകളോട്ട് പൊങ്ങി വരും. അതുകൊണ്ട് നമുക്ക് സൂക്ഷിച്ച്, വളരെ സൂക്ഷിച്ചാൽ വിനാഗിരി ചേർത്ത് കൊടുക്കാം. സോഡാപ്പൊടിയും വിനാഗിരിയും എല്ലാം കൂടെ ആകുമ്പോഴാ ആൽക്കലൈൻ എഫക്റ്റ് കൊണ്ട് അതങ്ങ് പൊ പുളിച്ച് പൊങ്ങും. അതുകൊണ്ട് പൊങ്ങി വരുന്നുണ്ടത്. ഞാനൊരു നാല് സ്പൂൺ വിനാഗിരി ചേർത്തിട്ടുണ്ട്. അതിനകത്തിൽ ഒരു നാല് സ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒഴിക്കുന്നുണ്ട് ഡിഷ് വാഷ്. ഞാൻ ഡെറ്റോൾ കിച്ചാണ് ഒഴിക്കുന്നത്. ഏത് ഡിഷ് വാഷ് ആയാലും മതി, അതിൻ്റെ ലിക്വിഡാണ് ഒഴിക്കുന്നത്. അതും ഒരു നാല് സ്പൂൺ ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിനകത്ത് കുപ്പിക്കകത്തേക്ക് ആക്കി വെക്കാം. ഇനി എൻ്റെ എൻ്റെ ഈ സ്റ്റൗ കണ്ടോ, എല്ലാം വൃത്തികേടായിട്ട് കിടക്കുകയാണ്. ഇതിനെ നമുക്ക് ഈ ലിക്വിഡ് ഒഴിച്ച് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമുക്ക് സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് സ്പ്രേ ചെയ്തെടുക്കാൻ. ഇതതില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു കുപ്പിക്കകത്തിൽ ഒഴിച്ച് വെച്ചേക്കുന്ന അതിൻ്റെ അടപ്പിനകത്തിൽ കുറച്ച് ഇതിനകത്തേക്ക് ഒഴിച്ച് ഒന്ന് തൂത്ത് പിടിപ്പിക്കാം. അതിന് ശേഷം നല്ലപോലെ അത് ഒന്ന് ബ്രഷ് ചെയ്തെടുത്താൽ അതിൻ്റെ അഴുക്ക് മുഴുവൻ ഇതെല്ലാം തന്നെ തുരുമ്പിച്ചിരിക്കുന്ന സാധനമാണ്. നമുക്കിതിനെ ഒന്ന് തൂത്ത് പിടിപ്പിച്ച് കൊടുക്കാം ഇതിലോട്ട്. ഞാൻ ബ്രഷ് കൊണ്ട് തന്നെ ഞാൻ കഴുകി എടുക്കുകയാണിത്. തുണിയിട്ട് തുടച്ചാൽ ഇതങ്ങ് പോവും. എൻ്റെ സ്റ്റൗ കണ്ടോ, നല്ല വൃത്തിയായി. ഇനി നല്ലപോലെ തുടച്ചിട്ട് വെള്ളം മുക്കി ഒന്ന് തുടച്ചെടുക്കുകയാണ്. സോപ്പിൻ്റെയൊക്കെ അംശമുള്ളതുകൊണ്ട് വെള്ളം മുക്കി ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഇതുപോലെ നമ്മൾ ടൈൽസും ഓട്ടുപാത്രങ്ങളും ഒക്കെ വൃത്തിയാക്കാൻ ഈ ഒരു സാധനം മതിയെന്നാണ് എന്തൊക്കെ പറഞ്ഞ അനുസരിച്ച് ഞാൻ ചെയ്ത് നോക്കിയാണ്. സ്റ്റൗ നല്ല വൃത്തിയായി.
ഇതുപോലെ ലിക്വിഡ് ഉണ്ടാക്കി വെച്ചാൽ ഇതുപോലൊക്കെയുള്ള ആവശ്യം വരുമ്പോൾ നമുക്ക് പിന്നെ ഓട്ടുപാത്രങ്ങളൊക്കെ പുളിയുടെ അംശമുള്ളതുകൊണ്ട് ഓട്ടുപാത്രങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് വെട്ടിത്തിളങ്ങും. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുളി വീട്ടിലുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ബൈ.